GIGയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്നതിൻ്റെ ഉദ്ദേശം, നമ്മൾ ഈ കഴിഞ്ഞ മാസം മാധ്യമങ്ങൾ കുറേ ന്യൂസുകൾ സോളാറിനെ കുറിച്ച് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എനർജി കമ്മീഷൻ്റെ അടുത്ത് പോയി ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഈ പ്രൊഡ്യൂസേഴ്സും കൺസ്യൂമേഴ്സും, ഈ സോളാറിൻ്റെ പ്രൊഡ്യൂസേഴ്സും പ്രൊസ്യൂമേഴ്സും എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് ഒത്തിരി പേര് പോയി എനർജി കമ്മീഷൻ്റെ അടുത്തൊക്കെ പോയി ഇത് ചെയ്തായിരുന്നു. അതിനെക്കുറിച്ച് ഒരു എന്തുവാ അവർ ഡിസ്കസ് ചെയ്ത് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ പറയാനായിരുന്നു ഈ വീഡിയോ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ പറയുവാണെങ്കിൽ, ഇത്രയും ദിവസം നമ്മൾ സോളാർ വെച്ചപ്പം അവർ നെറ്റ് മീറ്ററിംഗ് ആയിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ KSEBയിൽ നിന്ന് വലിക്കുന്നതിന് പകരം നമ്മൾ സോളാറിൽ നിന്ന് ഉണ്ടാക്കും. അത്രയും വൈദ്യുതി നമ്മുടെ കുറയും വലിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ എക്സസ് അത് KSEBയിലോട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യും. എക്സ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് പകലേ ഇത് പറ്റുമല്ലോ, എന്ന് വെച്ചാൽ സോളാർ പകലേ ഉള്ളൂ. ആ സമയത്ത് ആ എക്സസ് ഉള്ളത് നമ്മൾ വൈകുന്നേരം സമയത്ത് വൈകുന്നേരം 6 മണി മുതൽ പിറ്റേന്ന് രാവിലെ 6 മണി വരെ നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല. ആ സമയത്ത് നമ്മൾ വലിക്കുന്ന KSEBയിൽ നിന്ന് എടുക്കുന്ന ചാർജ്, ആ യൂണിറ്റ്സ് നമ്മൾ ഈ എക്സസ് കൊടുക്കുന്നതിൽ നിന്ന് കുറച്ചിട്ട് അതിന് ആ ബാക്കിയുള്ള നമ്മൾ ഇങ്ങോട്ട് വലിച്ചത് കൂടുതലാണെങ്കിൽ ആ എക്സസ് യൂണിറ്റിനുള്ള എമൗണ്ട് നമ്മൾ കൊടുക്കുക. നമ്മുടെ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളത് കൂടുതലാണെങ്കിൽ KSEB നമുക്ക് കാശായിട്ട് നമുക്ക് ഇങ്ങോട്ട് തരും. പെർ യൂണിറ്റിന് 2.69 ആയിരുന്നു ഇത്രയും ദിവസവും. ഇപ്പം അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, 3.11 ആയി പെർ യൂണിറ്റിന്. അതുകൊണ്ട് നോക്കുമ്പം നമ്മുടെ പ്ലാന്റിൽ നിന്ന് നമ്മൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ഈ സോളാർ ലാഭമല്ല, ഇത് നഷ്ടമാണ്. അവർ അറിയാമേ കൊണ്ട് പറയുന്നതാണ്. നമ്മൾ KSEBന്ന് വലിക്കുമ്പോൾ നമ്മൾ അവരുടെ നിന്ന് വാങ്ങിക്കുന്ന ചാർജ് കൂടുതലാണ്. നമ്മൾ നമ്മുടെ പ്ലാന്റിൽ നിന്ന് തന്നെ നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ റേറ്റ് നമ്മൾ സൂര്യനിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റലേഷൻ കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ വൈദ്യുതി കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട് സൂര്യനുണ്ടെങ്കിൽ. പിന്നെ ഈ മഴ സമയത്ത് ചെറുതായിട്ട് കുറയും. എന്ന് വെച്ചാൽ അത് ഒരു മേഘം കൊണ്ട് ഇങ്ങനെ കറുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് വെട്ടമില്ലാത്തതുകൊണ്ട് വെട്ടത്തിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഈ വൈദ്യുതി. അങ്ങനെ നോക്കുമ്പം ഈ പ്രാവശ്യം അവർ ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ KSEB gross metering ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ എനർജി കമ്മീഷൻ്റെ അടുത്ത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ ഈ മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന ഇലക്ട്രിക് ഷോക്ക്, സോളാർ ഷോക്ക് എന്നൊക്കെ പറഞ്ഞ ന്യൂസ് അവരൊരു സെൻസേഷൻ ഉണ്ടാക്കിയിട്ട് അവരുടെ റേറ്റിംഗ് കൂട്ടാനായിട്ട് അവർ ചെയ്യുന്നത്. അത് ജനം മനസ്സിലാക്കണം. ഇതിനകത്ത് ഒരു വിഷയവും ഇല്ല. എന്നുവെച്ചാൽ അതേ ഇപ്പം ഈ ഹിയറിംഗ് എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ മാസം എനർജി കമ്മീഷനുമായിട്ട് പ്രൊസ്യൂമേഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായി. അവർ ചെന്ന് സംസാരിച്ച് സംസാരിച്ച് പറഞ്ഞപ്പം അവർ പറഞ്ഞു ഇതിനെക്കുറിച്ച് അവർ ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല അത് ചേഞ്ച് ചെയ്യാനായിട്ട്. ഇപ്പം അന്യ സംസ്ഥാന തമിഴ്നാട്ടിൽ 10 കിലോ വാട്ട് വരെ അവർ പണ്ടേ ഈ നെറ്റ് മീറ്ററിങ്ങിനെതിരായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അവർ 10 കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിങ് വെച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഡൊമസ്റ്റിക് യൂസേഴ്സിനുള്ള അളവാത്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഗ്രോസ് മീറ്ററിങ്ങോ പിന്നെ DOD മീറ്ററിങ്ങോ അങ്ങനെയൊക്കെ കുറേ ചേഞ്ചസ് ഉണ്ട്. പീക്ക് ഓഫ് പീക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങളുണ്ട് അതിനകത്ത് വേരിയബിൾസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എന്ത് വന്നാലും അന്യ സംസ്ഥാനം 10 കിലോ വാട്ട് വെച്ചിരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം 3 കിലോ വാട്ട് വരെ സബ്സിഡി നമ്മൾ MNREയിൽ കിട്ടുന്നുണ്ട്. ആ 3 കിലോ വാട്ട് വരെ ഇവർക്ക് നെറ്റ് മീറ്ററിങ് മാറത്തില്ലെന്നുള്ള മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു സ്റ്റേറ്റിലോട്ട് അവർ പോകുന്നത്. അതിന് മുകളിലോട്ടുള്ളവർ ഈ ഗ്രോസ് മീറ്ററിങ്ങോ എന്തെങ്കിലും ആക്കിയാലും അവർക്ക് ബെയർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സ്റ്റേറ്റിലാണ് അവരിയ്ക്കുന്നത്. ഇപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന ചേഞ്ചസ് എന്തുവാന്ന് വെച്ചാൽ ഗ്രോസ് മീറ്ററിങ് ഡിസ്കഷനിൽ ഉണ്ടായത് ഗ്രോസ് മീറ്ററിങ് അവർ റിജക്ട് ചെയ്തിട്ട് നെറ്റ് മീറ്ററിങ് തന്നെ കണ്ടിന്യൂ ചെയ്യും എന്ന് പറഞ്ഞു. നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ പകൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, നമ്മൾ കൺസ്യൂം ചെയ്യുന്നു, വീട്ടിൽ എക്സസ് ഉള്ളത് നമ്മൾ അങ്ങോട്ട് കയറ്റി വിടുന്നു. അത് നെറ്റ് മീറ്ററിൽ എക്സ്പോർട്ടായിട്ട് അതിൽ റെക്കോർഡാവും. നമ്മൾ വൈകുന്നേരം ആവുമ്പം ഈ കൺസ്യൂമേഴ്സ് സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വൈകുന്നേരം 6 മണിയാകുമ്പോൾ നമ്മുടെ സോളാർ ഓഫ് ആവും. ഓഫായി കഴിഞ്ഞാൽ ആ ലോഡ് KSEBക്കാരുടെ വിഷമം അതാ, ആ ലോഡ് അങ്ങനെ അങ്ങ് ട്രാൻസ്ഫർ ആവുക നമ്മുടെ KSEBയുടെ ട്രാൻസ്ഫോമറിലോട്ട്. ആ ട്രാൻസ്ഫോമർ ആ സമയത്ത് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ആൾക്കാർ AC ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക പകല്, ഈ സോളാറിൽ നിന്ന് എടുക്കുമ്പോൾ അവർക്ക് ലോഡ് കുറവാണ്. അപ്പോൾ ലോഡ് അങ്ങോട്ട് പോകത്തില്ല, എല്ലാം സോളാറിൽ നിന്നായിരിക്കും വലിച്ചുകൊണ്ടിരിക്കും. ഈ സോളാറിന്റെ പ്രൊഡക്ഷൻ കുറയുന്നതനുസരിച്ച് ഈ സ്ലോലി എക്സ്പോർട്ട് കുറഞ്ഞ് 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 നമ്മുടെ ഇമ്പോർട്ട് കൂടും. ആ ഇമ്പോർട്ട് കൂടുമ്പം ട്രാൻസ്ഫോമറിലാണ് ലോഡ് വരുന്നത്, അവർക്കത് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ട്രാൻസ്ഫോമർ കത്തി പോകുന്നതും ലോഡ് എക്സീഡ് ആകുന്നതും അതൊക്കെ ആ സമയത്ത് നമ്മൾ ലോഡ് വലിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൺസ്യൂമേഴ്സ് ആ 6 മണി തൊട്ട് ഒരു 10-12 വരെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പം ആ ലോഡ് ട്രാൻസ്ഫർ അത്രയും നടക്കത്തില്ല, ഇവർക്ക് അത്രയും ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ കുറച്ച് ലോഡ് കുറച്ചാൽ ഇവർ കംഫർട്ടബിൾ ആയിരിക്കും, KSEBയും കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഈ നെറ്റ് മീറ്ററിങ് തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് ഇപ്പം പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഞാൻ പറഞ്ഞ പോലെ അന്യസംസ്ഥാനം 10 കിലോ വാട്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അത് തന്നെ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റേറ്റ് തന്നെ എങ്ങനെ പോവുക എന്നുവെച്ചാൽ 10 കിലോ വാട്ടിൽ കൂടുതലായാലും അവർ നെറ്റ് മീറ്ററിങ് തന്നെയാണ് നമ്മുടെ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പം വന്നിരിക്കുന്ന ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്ന എക്സ്പോർട്ട് 2.69 പെർ യൂണിറ്റ് ആയിരുന്നു അവർ നമുക്ക് ഈ പ്രൊഡ്യൂസറിന് കൊടുത്തുകൊണ്ടിരുന്നത് എക്സസ് യൂണിറ്റിന്. എല്ലാ മാസവും അവർ ആ എമൗണ്ട് എഴുതി വയ്ക്കും. പിന്നെ ആ എമൗണ്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഒരു ഇയർ ആകുമ്പം കഴിഞ്ഞ പ്രാവശ്യം അത് സെപ്റ്റംബർ ആയിരുന്നു ബില്ലിംഗ് പീരീഡ്, അത് മാർച്ചിലോട്ടാക്കി. അപ്പം ഈ ഒരു വർഷം മാർച്ച് ടു മാർച്ച് ആകുമ്പോഴത്തേക്ക് ആ എമൗണ്ട്, എക്സസ് എമൗണ്ട് എല്ലാ മാസവും അവർ അക്യുമുലേറ്റ് അക്യുമുലേറ്റ് ഫൈനലി ആ എമൗണ്ടിനെ നമ്മുടെ അക്കൗണ്ടിലോട്ട് അവർ ട്രാൻസ്ഫർ ചെയ്ത് തരും. ആ ബില്ലിംഗ് പീരീഡ് സെപ്റ്റംബറിൽ നിന്നത് മാർച്ചിലോട്ട് ഈ പ്രാവശ്യം ആക്കിയിട്ടുണ്ട്. ആ ഒരു ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന അമൗണ്ട് 2.69 പെർ യൂണിറ്റ് ആയിരുന്നു, അത് വർദ്ധിപ്പിച്ചവർ 3.11 പെർ യൂണിറ്റ് ആക്കി. എന്ന് വെച്ചാൽ അവർ വാങ്ങിക്കുന്നത് NTPC എന്നൊക്കെ വാങ്ങിക്കുന്നത് നല്ല റേറ്റിലാണ്. ആ റേറ്റ് ചോദ്യം ചെയ്ത് ചോദിച്ചുകൊണ്ടായിരിക്കും ഇപ്പോൾ അവർ 3.11 ആക്കി. പിന്നെ ഉള്ളത് ഈ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ആദ്യം മുതലേ അപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക ഈ ജനറേഷൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞ അവരൊരു ഡ്യൂട്ടി 1965 ഏതാണ്ട് ഒരു ലോ പാസ് ചെയ്തെന്ന് പറഞ്ഞ് ആ ലോയെ ബേസ് ചെയ്ത് എല്ലാവർക്കും 1.2 paisa per unit production ആ പ്രൊഡക്ഷൻ മീറ്ററിൽ നിന്ന് അവർ റീഡിങ് എടുത്തിട്ട് അതിനൊരു ഡ്യൂട്ടി ഇടുന്നുണ്ടായിരുന്നു. ആ ഡ്യൂട്ടിയും അവർ വർദ്ധിപ്പിച്ച് അവർ 15 പൈസ പെർ യൂണിറ്റ് ആക്കി. എന്നാൽ അത് വലിയ എമൗണ്ട് ഒന്നല്ല. നമ്മൾ ജനറേറ്റ് ചെയ്യുന്ന ഒരു 450 500 യൂണിറ്റ് ആകുമ്പോൾ ഒരു പൈസ വരുന്ന 500 രൂപ ആവുമായിരിക്കും. 500 രൂപ ആവുമായിരിക്കും. ഒരു പൈസ ആയതുകൊണ്ട് 500 പൈസയാവും, 1000 പൈസയല്ല 500 പൈസയാവും അത് ആ എമൗണ്ട്. പിന്നെ ഈ സെറ്റിൽമെന്റ് പീരീഡ് മാറിയുണ്ട് മാർച്ച് എൻഡ് ആകുമ്പോഴത്തേക്ക് ഇവർ അക്കുമുലേറ്റ് ചെയ്ത കാശും റിട്ടേൺ വരുന്ന കാശെല്ലാം മാർച്ചിൽ തീർന്നിട്ട് ആ സമയത്ത് പീക്ക് ചൂടില്ല, ആ സമയത്ത് ആൾക്കാർ AC ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പം സീറോ ആവും, അവരുടെ എക്സസ് അയച്ചതെല്ലാം സീറോ ആയിട്ട് ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏപ്രിലിൽ പൊതുവെ ബില്ല് കൂടുതലായിരിക്കും. അത് ആൾക്കാർ ഈ പ്രാവശ്യം ഏപ്രിൽ നോക്കിയപ്പം ഭയങ്കര ബില്ല്, എല്ലാവർക്കും പേടിയായി, എന്തോ അത് വൈദ്യുതി ഷോക്കാന്നോ എന്നൊക്കെ പറഞ്ഞു. അവരിത് മനസ്സിലാക്കുന്നില്ല. എന്നുവെച്ചാൽ സീറോ ആവുക അവരുടെ എക്സസ് പ്രൊഡക്ഷൻ. അത് പിന്നെ നമ്മൾ പുതിയ ഒരു ഇയറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ട് എല്ലാം പുതിയതാണ്, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എക്സസ് എല്ലാം പുതിയതായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം കൺസ്യൂമും ചെയ്യുക. ആ സമയത്ത് AC ഒക്കെ ഒഴിച്ച് ഒത്തിരി ചൂടായിരിക്കും ആ സമയത്ത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം ബില്ല് വന്നത്. ഈ കാര്യങ്ങളെ കുറിച്ച് മാധ്യമങ്ങൾ കുറേ ഇത് നോക്കി കുലുക്കി ഉലുക്കിയൊക്കെ ആൾക്കാർ കുറേ അവിടെ ചെന്ന് സംസാരിച്ച് അവർ എനർജി കമ്മീഷൻ പറഞ്ഞ് ഈ 3 വർഷമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല, എപ്പോഴും നെറ്റ് മീറ്റർ തുടരുക. അതുകൊണ്ട് ഇപ്പം rate of return on investment ROI എന്ന് പറയുന്നത് ഈ പ്ലാന്റ് നമ്മൾ ഇടുമ്പം ഇപ്പം നെറ്റ് മീറ്ററിംഗ് ഉള്ളതുകൊണ്ട് 3 to 4 ഇയേഴ്സാണ് നമ്മുടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്. പക്ഷേ ഇപ്പൊ ഗ്രോസ് ഏതെങ്കിലും വരുവാണെങ്കിൽ ചിലപ്പോൾ അത് 5 to 6 years ആവുമായിരിക്കും. എന്നാലും ലാഭമാണ്. FD ഇടുന്നത് 10-11 വർഷത്തേക്ക് നമുക്ക് റിട്ടേൺ കിട്ടുന്നതിനേക്കാളും ഈ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം നമ്മുടെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ഇതിന് നല്ലൊരു ഭാഗമായിട്ട് നമുക്ക് തിരിച്ചു വരും. അതുകൊണ്ട് ആൾക്കാർ ആകാംക്ഷപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുക, നമ്മൾ കൺസ്യൂം ചെയ്യുക, എക്സസിനെ കൊടുക്കുക. അത് കണ്ടിന്യൂ ചെയ്ത് പോയപ്പോൾ ഞാനൊരു ബിസിനസ് മാനെ മീറ്റ് ചെയ്തായിരുന്നു. പുള്ളിക്കാരന് വീട്ടിൽ 8,000 9,000 രൂപ ബില്ല് വരുന്നുണ്ടായിരുന്നു. പുള്ളി സ്കെപ്റ്റിക്കലായിരുന്നു, എന്നുവെച്ചാൽ സോളാറൊക്കെ എന്തുവാന്ന് അറിയത്തില്ല, അത് എന്തുവാ ആവുമെന്ന്. 2 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പുള്ളിക്കാരൻ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഇപ്പം വരുന്നത് ഫിക്സഡ് ചാർജ് മാത്രമേ ഉള്ളൂ, 350-400 രൂപ വരുന്നുള്ളൂ ഫിക്സഡ് ചാർജ്. അപ്പോൾ പുള്ളി പറയാ, ഇത് ആദ്യമേ എനിക്ക് ചെയ്യാമായിരുന്നല്ലോ. പുള്ളിക്ക് അതിൻ്റെ കാശുണ്ട്, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യാൻ ആരും പറഞ്ഞു കൊടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു. പുള്ളി റെഡിയായി ഇൻവെസ്റ്റ് ചെയ്യാൻ. അന്ന് സൗറയുടെ ഇനിഷ്യൽ സ്കീമായിരുന്നു, അത് പോളി പാനൽസ് ആയിരുന്നു. എന്നിട്ട് പോലും പുള്ളിക്ക് 400 റുപ്പീസേ ഇപ്പോൾ ബില്ലുള്ളൂ. ഈ പ്രാവശ്യം ഏതാണ്ട് കൂടിപ്പോയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ്, സാറ് ആ കൺസംഷൻ കൂടിയതാ പ്രശ്നം. അത് ഈ കഴിഞ്ഞ പ്രാവശ്യം ആ മാർച്ചിൽ 0 ആയിട്ട് പിന്നെ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പം പുള്ളിക്ക് ബാങ്കിൽ ഈ എക്സ്പോർട്ട് യൂണിറ്റ്സ് ആയിട്ട് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് പുള്ളിക്ക് ഒരു ബില്ല് വന്നു. പക്ഷേ എന്നാലും പുള്ളി KSEB ചെന്നിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, ഇത് എന്തുവാണ്. പുള്ളിക്ക് ഞാൻ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആൾക്കാർ ഇപ്പോഴും സ്കെപ്റ്റിക്കലാണ്. എന്ന് വെച്ചാൽ സോളാർ എന്തോ ചെയ്യുന്നത് എന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾ വൈദ്യുതി എടുക്കും KSEB, അതിന് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് നിങ്ങൾ കൺസ്യൂം ചെയ്യും, അതായിരിക്കും ബെറ്റർ. എന്ന് വെച്ചാൽ കൺസംഷൻ നമ്മുടെ കയ്യിലിരിക്കും. ലേറ്റർ ഓൺ ഇപ്പോൾ KSEB ഇല്ലാതെ പോയാലും, KSEBയുടെ പവർ ഇല്ലാതെ പോയാലും, ഏതെങ്കിലും സൈക്ലോൺ വന്ന് അടിച്ചു പോയാലും നമുക്ക് നമ്മുടെ പ്ലാന്റിൽ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിൽ നമ്മൾ ചെയ്താൽ അത് കിട്ടി നമുക്ക് സുഖമായിട്ട് നമുക്ക് കറണ്ട് ഇല്ലാതെ ജീവിക്കാം. അതുകൊണ്ട് സെൽഫ് സഫീഷ്യൻ്റ് ആകാനായിട്ടാണ് മോഡി സർക്കാർ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നത്. എന്ന് വെച്ചാൽ സെൽഫ് സഫീഷ്യൻ്റ് ആവുക. അത് മാത്രമല്ല, നമുക്ക് വേൾഡുമായിട്ടൊരു വേൾഡ് ബാങ്കുമായിട്ടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ സെൽഫ് സഫീഷ്യൻ്റ് ആകണം, ഡിപ്പെൻഡൻ്റ് ആകരുത്. ആ സെൽഫ് സഫീഷ്യൻ്റ് അറൗണ്ട് 2060 നമ്മൾ 100% ഗ്രീൻ എനർജി ആയിരിക്കും എന്ന് പറഞ്ഞ ഒരു അഷുറൻസ് കൊടുത്തിട്ടുണ്ട്. 30 ആകുമ്പം അറൗണ്ട് 40%, 35%, 40% ആക്കണം എന്ന് പറഞ്ഞൊരു ടാർഗറ്റിലാണ് ഇപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആൾക്കാർ മനസ്സിലാക്കുക, ഗവൺമെൻറ്റിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ കൺസ്യൂം ചെയ്യുക. ഈ വീഡിയോയിൽ ഇത്രയും നമ്മൾ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയും വരുന്ന ഡിസ്കഷൻസ്, സംശയങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ എഴുതി അറിയിച്ചാൽ നമ്മളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്തുവാണ്.